നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി തൽക്കാലം തങ്ങൾക്കില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുമ്പോഴും ഇറാനെതിരെ ശക്തമായ ആക്രമണം നടത്താനുള്ള പടക്കോപ്പുകൾ അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാനുമായി വളരെ അകലം കുറച്ചു കൊണ്ടുവരികയാണ് US. മാത്രമല്ല, ഏത് സെക്കൻഡും ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു ആക്രമണം, അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള അതിശക്തമായ ആക്രമണം ഇറാനിൽ ഉണ്ടാകും എന്ന് തന്നെ ലോകം മുഴുവൻ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ സാധ്യതയുള്ള ഈ സാഹചര്യത്തിലാണ് വളരെ അത് മുൻകൂട്ടി കണ്ട് വളരെ ശക്തമായ ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ UAE. ഇറാനെതിരായ നടപടികൾക്ക് എയർ സ്പേസ്, തങ്ങളുടെ എയർ സ്പേസ് അനുവദിക്കില്ല എന്നാണ് UAE അറിയിച്ചിട്ടുള്ളത്. അമേരിക്കൻ ആക്രമണം ഇറാനുമേൽ ഉണ്ടാകുമെന്ന ആശങ്കകൾക്കിടയിലാണ് UAE ഈ നിലപാട് വളരെ ശക്തമായി തന്നെ ആശങ്കകൾക്കിടയില്ലാത്ത വിധം, സംശയങ്ങൾക്ക് ഇടയില്ലാത്ത വിധം തുറന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ സാധ്യത നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ശക്തമായ നിലപാടുമായി UAE എത്തിയിട്ടുള്ളത്. ഇറാനെതിരായ നടപടികൾക്ക് എയർ സ്പേസ് അനുവദിക്കില്ല എന്നാണ് അറിയിച്ചത്. മാത്രമല്ല, സമുദ്ര അതിർത്തിയും കരയും അനുവദിക്കില്ലെന്നും ആക്രമണത്തിന് ഒരു സഹായവും നൽകില്ലെന്നും UAE വ്യക്തമാക്കിയിട്ടുണ്ട്. പരമാധികാരത്തെ ബഹുമാനിക്കുന്നതും നയതന്ത്ര പരിഹാരവുമാണ് UAEയുടെ നിലപാട്. അമേരിക്കൻ ആക്രമണം ഇറാനുമേൽ ഉണ്ടാകും എന്ന ആശങ്കക്കിടയിലാണ് UAE തങ്ങളുടെ നിലപാട് തുറന്ന് വ്യക്തമാക്കിയത്. USഉം ഇറാനും തമ്മിൽ സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായേക്കാമെന്നുള്ള രീതിയിൽ മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിമാന സർവീസുകൾ പ്രമുഖ അന്താരാഷ്ട്ര എയർലൈനുകൾ റദ്ദാക്കിയിരുന്നു. എയർ ഫ്രാൻസ്, ഡച്ച് വിമാന കമ്പനിയായ KLM, Lufthansa എന്നിവയാണ് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ച പ്രധാന കമ്പനികൾ. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ശക്തമായതോടെ ദുബായ്, റിയാദ്, ടെൽഅവീവ്, ദമാം തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങളെയാണ് ഈ തീരുമാനം നേരിട്ട് ബാധിച്ചത്. ഇതിനിടയിൽ മിസൈൽ ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിച്ചതായി ഇറാൻ പ്രതിരോധ വക്താവ് അറിയിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ ഇറാൻ 12 ദിന യുദ്ധത്തേക്കാൾ മികച്ച സൈനിക സജ്ജീകരണങ്ങൾ തങ്ങൾക്കുണ്ടെന്നും വ്യക്തമാക്കി. മിസൈൽ ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിച്ചതായും രാജ്യം പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്താർജിച്ചതായും ഇറാൻ പ്രതിരോധ വക്താവ് അറിയിച്ചിരുന്നു. അമേരിക്ക അടക്കം ഉയർത്തുന്ന ഭീഷണികളുടെ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ഈ മുന്നറിയിപ്പ്. നേരത്തെ നടന്ന 12 ദിന യുദ്ധത്തേക്കാൾ, കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്ന് 12 ദിവസത്തെ യുദ്ധമാണ് നടത്തിയത്. 12-ാം ദിനമാണ് അത് അവസാനിപ്പിച്ചത്.
ഇറാന്റെ എല്ലാവിധ ആണവ സജ്ജീകരണങ്ങളും തകർത്തു എന്ന്, B-2 stealth വിമാനം ഉപയോഗിച്ച് തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെട്ട് അതിന്റെ തെളിവുകളും ലോകത്തിന് മുന്നിൽ നിരത്തിയാണ് ആ ഒരു ആക്രമണം അവസാനിപ്പിച്ചത്. എന്നാൽ ആ 12 ദിന യുദ്ധത്തെക്കാൾ കൂടുതൽ സൈനിക ശേഷി, ആയുധശേഷി തങ്ങൾക്കുണ്ട് എന്ന് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ നടന്ന 12 ദിന യുദ്ധത്തിന്റെ സാഹചര്യത്തെക്കാൾ മികച്ച നിലയിലാണ് ഇപ്പോൾ രാജ്യത്തിന്റെ സൈനിക സജ്ജീകരണങ്ങളെന്ന് ഇറാൻ പ്രതിരോധ വക്താവ് പ്രതികരിച്ചു. പ്രാദേശികമായ വെല്ലുവിളികൾ നേരിടാൻ ഇറാൻ പൂർണ്ണ സജ്ജമാണെന്ന സൂചനയാണ് ഈ പ്രസ്താവനയിലൂടെ നൽകുന്നത്. മിസൈൽ സാങ്കേതിക വിദ്യയിലും പ്രഹരശേഷിയിലും കൈവരിച്ച പുരോഗതി മധ്യപൂർവേഷ്യയിലെ മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യത്തോടെയാണ് ലോകം നിരീക്ഷിക്കപ്പെടുന്നത്. ഇതിനിടയിൽ ഇറാൻ ഭരണകൂടം പ്രതിഷേധക്കാർക്ക് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതായത് അടുത്ത 72 മണിക്കൂർ സമയം നൽകി ആണ് ഈ അന്ത്യശാസനം പുറപ്പെടുവിച്ചത്. കീഴടങ്ങാത്തവർക്ക് കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭരണകൂടത്തിനെതിരായ പ്രതിഷേധത്തിന് നേരെ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് ഇറാൻ. പ്രതിഷേധക്കാർ 72 മണിക്കൂറിനുള്ളിൽ കീഴടങ്ങണം എന്നാണ് ഇറാന്റെ ദേശീയ പോലീസ് മേധാവി അഹമ്മദ് റൈസ റാധാൻ അന്ത്യശാസനം നൽകിയത്. പറഞ്ഞ സമയത്തിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കീഴടങ്ങാൻ തയ്യാറാകാത്തവർ നിയമത്തിന്റെ പൂർണ്ണ ശക്തിയെ നേരിടണമെന്നും ദേശീയ പോലീസ് മേധാവി പറഞ്ഞതായും വാർത്താ റിപ്പോർട്ടുകളുണ്ട്. സമീപകാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ സാക്ഷിയായത്. ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിച്ച് രണ്ടാഴ്ചയോളം പിന്നിടുകയാണ്. അതിനാൽ തന്നെ ഇറാനിലെ പ്രതിഷേധത്തിന്റെ വ്യാപ്തി എത്രയെന്ന കാര്യത്തിൽ കൃത്യമായ വിവരം ഇതുവരെ ലോകത്തിന് അറിയില്ല, പുറത്തു വന്നിട്ടുമില്ല. അധികാരികളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധത്തിന് നേരെയുണ്ടായ അടിച്ചമർത്തൽ ഭീകരമായിരുന്നുവെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. വിവിധ സംഭവങ്ങളിലായി കുറഞ്ഞത് 5000 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് മനുഷ്യാവകാശ സംഘടനകളുടെ വാദം. അതേസമയം പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ എല്ലാം കുറ്റക്കാരായി കാണാൻ തയ്യാറല്ലെന്ന സന്ദേശവും ഇറാൻ ഭരണകൂടം മുന്നോട്ട് വച്ചിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട ചിലർ പ്രതിഷേധത്തിന്റെ ഭാഗമായെന്നാണ് അധികാരികളുടെ നിഗമനം. തെറ്റിദ്ധരിക്കപ്പെട്ട പ്രതിഷേധങ്ങളുടെ ഭാഗമായവരെയും അക്രമം സംഘടിപ്പിച്ചതായി ആരോപിക്കപ്പെടുന്നവരെയും ഒരുപോലെയല്ല കാണുന്നതെന്നാണ് ദേശീയ പോലീസ് മേധാവി വ്യക്തമാക്കിയത്. കലാപത്തിൽ അറിയാതെ ഉൾപ്പെട്ട യുവാക്കളെ ശത്രുക്കളായിട്ടല്ല, പകരം വഞ്ചിക്കപ്പെട്ട വ്യക്തികളായിട്ടാണ് കണക്കാക്കുന്നതെന്നാണ് ഇദ്ദേഹം സ്റ്റേറ്റ് ടെലിവിഷനോട് പറഞ്ഞത്. സമയപരിധിക്കുള്ളിൽ കീഴടങ്ങിയാൽ ഇത്തരക്കാരോട് ദയ കാണിക്കുമെന്നും അഹമ്മദ് റൈസ റാദാൻ കൂട്ടിച്ചേർത്തു. ഒരു വേള ഈ ആക്രമണകാരികൾ കീഴടങ്ങി ഈ പ്രതിഷേധ പ്രകടനങ്ങൾ അവസാനിപ്പിച്ചാലും ഇറാനെതിരെ അമേരിക്ക ശക്തമായ നിലപാടെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ അമേരിക്കയുടെ സായുധ കപ്പലുകൾ നിരവധി ആ ഇറാന് ചുറ്റും അണിനിരക്കുന്ന ഒരു കാഴ്ച, അങ്ങോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ട്രംപ് ഭരണകൂടം ഇറാനെ ആക്രമിക്കില്ല എന്ന് പറഞ്ഞാലും ഏത് സെക്കൻഡും മാറ്റിപ്പറയുകയും ഒരു ആക്രമണം ഉണ്ടാവുകയും ചെയ്യും എന്ന് തന്നെയാണ് ലോകം വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇതുവരെയുള്ള ആക്രമണങ്ങൾ പോലെയല്ല ഇപ്രാവശ്യം അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഒരുപക്ഷെ അത് അമേരിക്ക പ്രതീക്ഷിക്കാത്ത ചില ചെറിയ രീതിയിലെങ്കിലും ഒരു തിരിച്ചടി കൊടുക്കാൻ കൽപ്പുള്ള രാജ്യമാണ് ഇറാൻ. ഒരുപക്ഷെ അങ്ങനെ നേരിടേണ്ടി വന്നിരിക്കാം. ഇപ്പോൾ ഡയറക്റ്റായിട്ട് അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ പോലും അമേരിക്കയുടെ ഖത്തർ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ മധ്യേഷ്യയിൽ നിറയെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്, എയർബേസുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് എതിരായിട്ടുള്ള ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെ, തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.